ഏലപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിനായി തണ്ണിക്കാനത്താണ് പുതിയ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നത്. ആരോഗ്യവകുപ്പ്, പഞ്ചായത്ത്, എംഎൽഎ എന്നിവരുടെ ഫണ്ടുകൾ ചേർത്ത് 2.25 കോടിയോളം രൂപ വകയിരുത്തിയാണ് പുതിയ കെട്ടിടം പണികഴിപ്പിക്കുന്നത്. കെട്ടിട നിർമ്മാണം നിലവിൽ അവസാന ഘട്ടത്തിലാണ്. അടുത്ത മാസത്തോടുകൂടി പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബന്ധപ്പെട്ടവർ. ഇതിന്റെ ഭാഗമായാണ് പീരുമേട് എംഎൽഎ, ഡെപ്യൂട്ടി ഡിഎംഒ, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ പുതിയ ആശുപത്രിയിലെത്തി നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയത്.
കേരള സർക്കാരിന്റെ 100 ദിന പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പദ്ധതിയാണ് കുടുംബാരോഗ്യ കേന്ദ്രം ഏലപ്പാറയുടെ പുതിയ നവീകരിച്ച കെട്ടിടം. അപ്പോൾ അതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിക്കാനുള്ള ചെറിയ ചെറിയ പണികളും എല്ലാം തീർത്ത് ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് വേണ്ടിയുള്ള ഒരു യോഗമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. ഒക്ടോബർ 2 എന്നൊരു ടെൻറ്റേറ്റീവ് ഡേറ്റ് വെച്ചാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകം പണിയെല്ലാം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യാനാണ് പഞ്ചായത്തും നിയോജകമണ്ഡലവും എല്ലാം തീരുമാനിച്ചിരിക്കുന്നത്.
നിലവിൽ ഏലപ്പാറ കോഴിക്കാനം റോഡരികിൽ പരിമിതമായ സൗകര്യങ്ങളോടെയാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. പുതിയ ആശുപത്രിയിൽ കൂടുതൽ മികച്ച സംവിധാനങ്ങൾ ഒരുക്കിയാണ് പ്രവർത്തനം തുടങ്ങുന്നത്. ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ ശരത് റാവു, കെഎസ്ഇബി എഞ്ചിനീയർമാർ PA. Ganesh, D Solomon, panchayat president Ammini Thomas, panchayat അംഗം നിത്യ, വാർഡ് മെമ്പർമാരായ ബിജു ഗോപാൽ, ഉമർ ഫാറൂഖ്, Tony Kurian, Pradeep Kumar, Shinekumar, health inspector JB. Kurian, PT. ഉണ്ണി എന്നിവർ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. News bureau, Elappara.